ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ പാടിയോട്ടുചാൽ വാവൽമടയിലെ മധു റീന ദമ്പതികളുടെ മകൾ അഞ്ജലിക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തുക കണ്ടെത്തുന്നതിനു വേണ്ടി രൂപീകരിച്ച ജനകീയ ചികിത്സാ കമ്മിറ്റിയുടെ മച്ചിയിൽ ചേർന്ന യോഗം ചികിത്സാ കമ്മിറ്റി രക്ഷാധികാരി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
അർത്ഥം നടത്തുന്ന ഈ ശ്രമത്തിന് സഹായകമാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. എന്തായാലും വളരെ ഇത് ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല. രോഗം വന്നതാണ്, പെട്ടെന്നുണ്ടായ രോഗമാണ്, പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പൈസയുടെ ആവശ്യം വന്നതാണ്. അത് ആ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് കണ്ടുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെല്ലാവരും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ, ഇപ്പം നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞവരാണെന്ന് എനിക്കറിയാം. കൂടുതൽ സംഖ്യ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ ഭാഗഭാക്കാവണമെന്ന് മാത്രം വളരെ വിനയപുരസ്സരം ഓർമ്മിപ്പിച്ചുകൊണ്ട്.
ചികിത്സാ കമ്മിറ്റി ചെയർപേഴ്സൺ വൈസ് പ്രസിഡന്റ് റിജി പുളിക്കൽ അധ്യക്ഷയായി. ചികിത്സാ കമ്മിറ്റി കൺവീനർ 19-ാം വാർഡ് മെമ്പർ രേഷ്മ വി രാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, സാമൂഹിക പ്രവർത്തകനും പോലീസ് ഉദ്യോഗസ്ഥനുമായ ടി സി ഖലീഫ ഉദിനൂർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത്, കെ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ INTUC auto തൊഴിലാളി യൂണിയൻ പാടിയോട്ടുചാൽ ഡിവിഷൻ, CITU auto തൊഴിലാളി യൂണിയൻ പാടിയോട്ടുചാൽ ഡിവിഷൻ, പാടിയോട്ടുചാലിലെ വ്യാപാരി എം കൃഷ്ണൻ എന്നിവർ കൈമാറിയ ധനസഹായം ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ സ്വീകരിച്ചു.